ഇനി അർ-റുക്നു സാദിസ്, ആറാമത്തെ റുക്ന് എന്താണ്? ഇഅ്തിദാൽ കഴിഞ്ഞിട്ട് പിന്നെന്താ? സുജൂദാൻ. വസ്സുജൂദു അലൽ അഅദാഇ സബ്അ, 7 അവയവങ്ങളിലായി സുജൂദ് ചെയ്യൽ, 7 അവയവങ്ങളിലായിട്ട് സുജൂദ് ചെയ്യുക, അതാണ് നിസ്കാരത്തിന്റെ ആറാമത്തെ റുക്ന്. നേരത്തെ നമ്മൾ ഓതിയ ആയത്തന്നെ, സൂറത്തുൽ ഹജ്ജിലെ ആയത്തന്നെ, യാ അയ്യുഹല്ലദീന ആമനു ഇർകഉ വസ്ജുദു, ഇർകഉ വസ്ജുദു, നിങ്ങൾ റുക്കൂ ചെയ്യുവിൻ, നിങ്ങൾ സുജൂദ് ചെയ്യുവിൻ. അവിടെ അള്ളാഹു കൽപ്പിക്കാണ് ചെയ്തത്. അപ്പൊ അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ മുസീഉ സ്വലാത്തിന്റെ ഹദീസ്, നിസ്കരിച്ചപ്പോൾ തെറ്റ് സംഭവിച്ച സ്വഹാബിക്ക് നബി നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു. ആ ഹദീസിനാണ് ഹദീസ് മുസീ സ്വലാത്ത് എന്ന് പറയാ. അത് ഈ നിസ്കാരത്തിന്റെ വിഷയത്തിൽ വളരെ പ്രശസ്തമായ ഒരു ഹദീസാണ്. അപ്പൊ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദ, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക, ആ സുജൂദിൽ അടങ്ങി ഒതുങ്ങി കഴിയുക എന്ന് പറഞ്ഞു. അപ്പൊ സുജൂദ് എന്നത് നിസ്കാരത്തിന്റെ റുക്നാണ്. ആ സുജൂദ് മറന്നിട്ട് ഒഴിവാക്കാൻ പറ്റുമോ? അറിയാതെ ഒഴിവാക്കാൻ പറ്റുമോ? അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. എങ്ങനെ ഒഴിവാക്കിയാലും ആ നിസ്കാരം ബാത്തിലാകും. അത് ചെയ്യാതെയാണ് നിസ്കരിച്ചതെങ്കിൽ അയാളുടെ നിസ്കാരം ബാത്തിലാണ്. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, വസ്സുജൂദു അലൽ അഅദാഇ സബ്അ, 7 അവയവങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? സുജൂദ് ചെയ്യേണ്ടത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ആരാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരനല്ലേ? അബ്ബാസ് റളിയല്ലാഹു അൻഹു ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനാണ്, നബിയുടെ ഉപ്പാന്റെ സഹോദരനാണ് അബ്ബാസ് ബിനു അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് നബിന്റെ വല്യുപ്പ. അബ്ബാസ് റളിയല്ലാഹു അൻഹു മകനാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അഗാധമായ അറിവുള്ള സ്വഹാബിയാണ്. ഹിബറു ഹാദിയിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ പണ്ഡിതൻ. ബഹ്റു ഹാദിയിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ കടൽ, വിജ്ഞാനത്തിന്റെ സാഗരം. തർജുമാനുൽ ഖുർആൻ, ഖുർആനിന്റെ മേഖലയിൽ അങ്ങേയറ്റം പാണ്ഡിത്യമുള്ള ഒരാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ, അല്ലാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നീ ദീനിൽ അവഗാഹം കൊടുക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരുപാട് ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1660 ഹദീസുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉമിർതു അൻ അസ്ജുദ അലാ സബ്അതി അഅ്ദുമിൻ, 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സുജൂദിന് എത്ര അവയവങ്ങളുണ്ട്? 7 അവയവങ്ങളുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നായിട്ട് എണ്ണി പറഞ്ഞു. ഒന്നാമത്തത് അൽ ജബ്ഹത്തു. എന്താണ് ജബ്ഹ?
നെറ്റിത്തടം, നെറ്റിത്തടം. വ അശാറ ബിയദിഹി അല അംഫിഹി. ആ നെറ്റിത്തടം എണ്ണിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുകൂടി കാണിച്ചു? മൂക്കുകൂടി കാണിച്ചു. അപ്പൊ നെറ്റിയും മൂക്കും ഒറ്റ അവയവമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. അപ്പൊ സുജൂദിന് ഒന്നാമത്തെ അവയവം നെറ്റിയും മൂക്കും ഒന്നായിട്ട് എണ്ണി. രണ്ടാമത്തത് വൽ യദൈൻ, രണ്ട് കൈപ്പത്തികൾ, രണ്ട് കൈപ്പത്തികൾ. അപ്പൊ എത്ര അവയവമായി? മൂന്നെണ്ണായി. ഒന്ന് നെറ്റിയും മൂക്കും, രണ്ട് വലത് കൈ, മൂന്ന് ഇടത് കൈ, രണ്ട് കൈകൾ. മൂന്നാമത്തത് വറുക്കുബത്തൈൻ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽമുട്ടുകൾ. അപ്പൊ എത്ര അവയവമായി? അഞ്ചെണ്ണായി. പിന്നെ വഅത്റാഫുൽ ഖദമൈൻ, രണ്ട് കാൽപാദങ്ങളുടെ അറ്റങ്ങൾ, വിരലിന്റെ അറ്റങ്ങൾ. ഇതും എന്താണ്? സുജൂദിന്റെ അവയവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ 7 അവയവങ്ങളാണ് സുജൂദിനുള്ളത്. ഒന്ന് നെറ്റിയും മൂക്കും, രണ്ട് കൈപ്പത്തികൾ, അപ്പൊ മൂന്നായി. പിന്നെ രണ്ട് കാൽമുട്ടുകൾ, അപ്പൊ അഞ്ചായി. പിന്നെ രണ്ട് കാൽപാദങ്ങളുടെ അറ്റങ്ങൾ, വിരലുകൾ, അപ്പോൾ 7 അവയവങ്ങൾ. ഈ 7 അവയവങ്ങളാണ് സുജൂദിലുള്ളത്. അപ്പോൾ സുജൂദിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇതിലേതെങ്കിലും ഒരു അവയവം തുടക്ക സമയം മുതലും തുടങ്ങിയത് മുതൽ ഒടുക്കം വരെ എന്തില്ല, ഒരു അവയവം നിലത്ത് തട്ടിയിട്ടില്ല, ഒരു സമയത്തും തട്ടിയിട്ടില്ല. അങ്ങനെയാണ് അയാൾ സുജൂദ് ശരിയായിട്ടില്ല. അയാളുടെ സുജൂദ് എന്തായിട്ടില്ല? ശരിയായിട്ടില്ല. ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആലയോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സുജൂദ് ചെയ്തപ്പോൾ മൂക്ക് എന്ത് ചെയ്തില്ല? നിലത്ത് തട്ടിയില്ല, നെറ്റി തട്ടി മൂക്ക് തട്ടിയിട്ടില്ല, അപ്പൊ അയാളുടെ സുജൂദ് ശരിയാവോ എന്നാണ്. സുജൂദ് ശരിയാവോ? ശരിയാവോ? ശരിയാവൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 7 അവയവങ്ങൾ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ വ അശാറ ബിയദിഹി അലാ അൻഫിഹി, മൂക്കിലേക്ക് കൂടി ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു, ഇതും എന്താണ്? സുജൂദിന്റെ അവയവമാണ്. അപ്പൊ മൂക്ക് നിലത്ത് തട്ടിയിട്ടില്ല എങ്കിൽ എന്താവൂല? സുജൂദ് ശരിയാവൂല. സുജൂദ് ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരത്തിന് ഒരു റുക്കിനാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.